മാത്ര ആയിരവില്ലി ക്ഷേത്രത്തിൽ മോഷണം നടന്നു. മൂന്ന് കാണിക്കവഞ്ചികൾ കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാക്കൾ പണം കവർന്നത്. ഇന്ന് പുലർച്ചെ 3 മണിയോട് കൂടിയാണ് സംഭവം. ക്ഷേത്രം ജീവനക്കാരൻ രാജേഷാണ് കാണിക്കവഞ്ചികൾ കുത്തിപ്പൊളിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികളെ വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് പുനലൂർ പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ പുനലൂർ CI, SI, finger print വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ദേവസ്വം സബ് ഗ്രൂപ്പ് ഓഫീസറും ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറും ഉദ്യോഗസ്ഥരോടൊപ്പമുണ്ടായിരുന്നു. പ്രതിയെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് പുനലൂർ പോലീസ്. Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.